ഇന്ന് വിവാഹ ലോകം ഒരു കമ്പോളമായി മാറുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. വിവാഹം എന്ന വാക്ക് പിരിച്ചെഴുതുമ്പോൾ വിശേഷമായ വിധത്തിൽ വഹിക്കേണ്ടത് വിവാഹം. പിള്ളകളിയല്ല, കളിതമാശയല്ല, ഗൗരവമായിട്ട് ജീവിക്കേണ്ടത് വിവാഹം. ദാമ്പത്യം എന്ന വാക്ക് മുറിച്ചെഴുതുമ്പോൾ ദം, ദാനം ചെയ്യുക, പഥ്യം, ഒരുമിച്ച് സഹിക്കുക. ദമ്പതികൾ സ്വയം മറന്ന് ശരീരവും മനസ്സും ആത്മാവും ദാനം ചെയ്യണം. ദൈവം നൽകുന്ന കുരിശ് രണ്ട് കൈ നീട്ടി സന്തോഷത്തോടെ സ്വീകരിക്കണം. ഇപ്പം ദാനം ചെയ്യുക, പങ്കുവെക്കുക, സ്നേഹിക്കുക, അതിനായിട്ട് ദൈവം ചേർത്ത് വെച്ചതാണ് ദാമ്പത്യ ജീവിതം. ഇന്ന് വിവാഹമൊക്കെ ഇന്ന് കണ്ടു, നാളെ ഒത്തു, മറ്റന്നാൾ കെട്ടി, നാലാം നാൾ പിരിഞ്ഞു, അങ്ങനെ പോകുന്ന വിവാഹബന്ധങ്ങൾ ധാരാളമുണ്ട്. ദൈവം യോജിപ്പിച്ചതാണ് എന്ന ബോധ്യമില്ലാതെ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും ദല്ലാളന്മാരും ഏജൻസികളും കണ്ടുപിടിച്ചതാണ് വിവാഹമെന്ന് കരുതി അങ്ങനെ ഏർപ്പെടുന്ന പലരും പിന്നീട് ദാമ്പത്യ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ തളരുന്നത് കാണാം, തകരുന്നത് കാണാം. ദൈവം തന്ന ഒരു ജീവിതം അതൊന്നിച്ചിരിക്കാൻ വേണ്ടി ദൈവം ചേർത്തതുമാണ്. വിവാഹ ജീവിതം അത്ര എളുപ്പമല്ല. ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് എളുപ്പമായിട്ട് തോന്നും, പക്ഷെ പിന്നീട് പ്രശ്നമാകുന്ന കാണാം. ദേവാലയത്തിൽ നിന്ന് ഭർത്താവും ഭാര്യയും കൂടി നടന്നു പോകുന്ന കണ്ടാൽ തോന്നും ഇതാണ് ഗബ്രിയേൽ മാലാഖയും ഇളയ പെങ്ങളും. വീട്ടിൽ ചെന്ന് കയറുമ്പോഴറിയുക ഇതാണ് ലൂസിഫറും ബെർസബൂലിൻ്റെ മൂത്ത പുത്രിയും. നമ്മൾ കാണുന്നതല്ല ജീവിതം. വിവാഹ ജീവിതം ഒരു മല പോലെ. ഒരു മല ദൂരെ നിന്ന് കണ്ടാൽ തോന്നും മലയുടെ മുകൾ സൈക്കിളിൻ്റെ സീറ്റ് പോലെ. മലയുടെ മുകളിൽ കയറി ഒരു കാലപ്പുറത്തും മറ്റേ കാലം ഇപ്പുറത്തോട്ട് ഇരിക്കാമെന്ന് കണ്ടാൽ തോന്നും. പക്ഷെ മല കയറുമ്പോഴറിയുക മല ഒരു ബ്ലേഡ് പോലെ, സൈക്കിൾ പോലല്ല. അത് ഓർക്കുന്നതിനേക്കാൾ അധികമായ പ്രതിസന്ധികളും തടസ്സങ്ങളും ഒക്കെയുണ്ട്. ദാമ്പത്യ ജീവിതം ഇങ്ങനെ ദൂരെ നോക്കിയാൽ നല്ല രസം, ജീവിച്ചു തുടങ്ങുമ്പം ഓർക്കുന്ന രസമല്ല കുടുംബജീവിതം, വിവാഹ ജീവിതം. ആ ഓർമ്മയും ചിന്തയും നമുക്കുണ്ടാവുക. വിവാഹത്തെ അതിമനോഹരമാക്കി മാറ്റി ഇന്ന് ഒരുപക്ഷെ തകർക്കുന്നതിൻ്റെ കാരണം മനോഹരമാക്കി മാറ്റുന്ന ചില മൂല്യങ്ങൾ കുടുംബത്തിൽ തകർന്നപ്പോഴാണ്. വിവാഹം ഒരു കച്ചവടമാകാതെ ഒരു നല്ല കൂതാശയായി, സ്നേഹത്തിന് ഉടമ്പടിയായി ജീവിക്കണോ? ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒന്നാണ് വിധേയത്വം. വിധേയത്വം വേണം. ഇന്ന് പല കുടുംബങ്ങളിലും ഭാര്യമാർക്ക് ഭർത്താവിനോട് വിധേയത്വമില്ല, ഭർത്താക്കന്മാർക്ക് ഭാര്യയോട് വിധേയത്വമില്ല. പൊട്ടിത്തെറിക്കുന്ന, ബഹളം വെക്കുന്ന കുടുംബങ്ങളായി ഇന്ന് പല കുടുംബങ്ങളും മാറി മാറി പോകുന്നു.
കുടുംബക്കോടതിയിലെ കേസെടുക്കുമ്പോഴും ധിക്കാരം കൊണ്ടും ഒരു അച്ചടക്കമില്ലാത്തതുകൊണ്ടും തകർന്നു പോകുന്ന ഒരുപാട് ബന്ധങ്ങളായിട്ടാണ് കുടുംബക്കോടതിയിലെ കേസുകളും മറ്റും വരിക. ബഹുമാനമില്ല. ഭർത്താവിനെ ബഹുമാനത്തോടെ ഭാര്യ കാണുന്നില്ല, ഭാര്യയെ ബഹുമാനത്തോടെ ഭർത്താവ് കാണുന്നില്ല. തൊട്ടതിനും പിടിച്ചതിനും ക്ഷിപ്രകോപം, വിധേയത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു സ്നേഹത്തിൻ്റെ സമർപ്പണം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു വലിയ പ്രശ്നമായി ഇന്ന് കമ്പോളവൽക്കരിക്കപ്പെട്ട നമ്മുടെ നാട്ടിൽ വിവാഹിതർക്കിടയിലെ വലിയൊരു ബുദ്ധിമുട്ടാണ് സമയമില്ല. പ്രത്യേകിച്ച് ജോലിക്കാർക്കിടയിൽ സമയമില്ല. പണ്ടൊക്കെയാണെങ്കിൽ അടുത്തിരുന്ന് കുറേ സമയം വർത്തമാനം പറയുന്ന ഭർത്താവും ഭാര്യയും ഇന്ന് സംസാരിക്കാൻ സമയമില്ല. ആർക്കും ഒന്നിനും സമയമില്ല. വരുന്നു, കിടക്കുന്നു, എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ജോലി സ്ഥലത്തേക്ക് ഓടുന്നു. സത്യം പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് രണ്ടുപേരും അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബത്തിൽ തീരും. ആ ഒരു പതിനഞ്ച് മിനിറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അപകടം. ഒരു പതിനഞ്ച് മിനിറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ജീവിതത്തിൽ സമയം കണ്ടെത്താൻ, ചേർന്നിരിക്കാൻ, വർത്തമാനം പറയാൻ, ഒന്നിച്ചിരിക്കാനൊക്കെ നമുക്ക് കഴിയുക. അങ്ങനെ കഴിയുന്ന ഒരു ലോകത്താണ് കുടുംബബന്ധം മനോഹരമായിട്ട് മാറുക. വിവാഹത്തെ അതിൻ്റെ വിശുദ്ധിയോടുകൂടി സ്വീകരിക്കണം. കമ്പോളമാകാതിരിക്കണോ? വിവാഹ ജീവിതത്തിൽ വിശുദ്ധി വേണം. എന്താണ് വിശുദ്ധി? ഒരിക്കൽ ദൈവം ഒരാളെ തന്നാൽ എൻ്റെ ഭാവനയിൽ ഉള്ളയാളെ തള്ളിക്കളഞ്ഞിട്ട് ദൈവം തന്നയാളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഇതാണ് വിശുദ്ധി. വിവാഹത്തിന് മുമ്പ് ആണുങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്, പെണ്ണുങ്ങൾക്കും പ്രതീക്ഷയുണ്ട്. വിവാഹത്തിൽ കിട്ടിയ ആൾ ഞാൻ ഓർത്തതുപോലെയുള്ളയാളല്ല. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് ഭാവനയിൽ ഉള്ളതിനെ വിടുക, ദൈവം തന്നതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഭാവനയിൽ ഉള്ളതിനെ ഉപേക്ഷിക്കുക, ദൈവം തന്നതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഇത് മാത്രമേ നമുക്ക് കുടുംബജീവിതത്തിൽ ചെയ്യാനായിട്ട് പറ്റൂ. അപ്പം അവിടെ നമ്മുടെ വിവാഹ ജീവിതം വിശുദ്ധിയുള്ള ഒന്നായിട്ട് മാറും. ഒരുപക്ഷെ എനിക്ക് ലഭിച്ച ആൾക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നതല്ല, പ്രതീക്ഷിക്കാത്ത ചില ക്വാളിറ്റികളും ചില നന്മകളുമുണ്ട്. അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുക, അത് മനസ്സിലാക്കി സ്വീകരിക്കാൻ നമുക്ക് കഴിയുക. അങ്ങനെ സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കുമ്പോൾ ജീവിതം ധന്യമാകും, കുടുംബജീവിതം സന്തോഷകരമാകും. ആ കുടുംബത്തിലാണ് മക്കൾ ജനിക്കേണ്ടത്. കമ്പോളവൽക്കരിക്കപ്പെട്ട ഒരു വിവാഹത്തിൽ സ്നേഹത്തിൻ്റെ, സെക്സിൻ്റെ ഒരു പ്രകടനം മാത്രമായിട്ട് കുഞ്ഞുങ്ങളുടെ ജന്മം. പക്ഷേ കൗദാശികമായി ചേർത്ത് വന്ന് ബോധ്യമുള്ള ജീവിതത്തിൽ അത് സ്നേഹത്തിൻ്റെ പ്രകടനമാണ്, സ്നേഹത്തിൻ്റെ ഉത്സവമാണ്, സ്നേഹത്തിൻ്റെ മനോഹാരിതയാണ്. അങ്ങനെ ആയിരിക്കുവാൻ, ആക്കി തീർക്കുവാൻ ദൈവം നമ്മളെയൊക്കെ സഹായിക്കണം, ശക്തിപ്പെടുത്തണം. ഭർത്താവ്, ഭാര്യ. ഭർത്താവെന്ന് പറഞ്ഞാൽ മൂലപദത്തിൻ്റെ ഒരു വ്യാഖ്യാനം ചുമക്കുന്നവൻ എന്നാണ്. ഭാര്യ എന്ന പദത്തിൻ്റെ ഒരു വ്യാഖ്യാനാർത്ഥം ചുമക്കപ്പെടേണ്ടവൾ എന്നാണ്. കുടുംബത്തിൻ്റെ ഭാരങ്ങൾ, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചുമക്കേണ്ട ഭർത്താവാണ്. ആ ഭർത്താവ് ഗൗരവമില്ലാതെ കളിതമാശി പോയാൽ കുടുംബം തീർന്നു.
ഭാര്യ ഉത്തരവാദിത്വമില്ലാതെ, ഒരു കർമ്മബോധമില്ലാതെ ജീവിച്ചാലും ആ കുടുംബം തകർന്നു. ദൈവം ചേർത്തു, ഇണക്കി ചേർത്തു. നമ്മൾ പറയാറുണ്ട് രണ്ട് വാക്കുകൾ, ജല്ലിക്കെട്ടും താലികെട്ടും. ജല്ലിക്കെട്ട് തമിഴ്നാട്ടിലെ ഉത്സവമാണ്. എന്താണ് ജല്ലിക്കെട്ട്? മര്യാദയ്ക്ക് നിൽക്കുന്ന കാളയെ ഇളകാൻ വേണ്ടി അഴിച്ചു വിടുന്നത് ജല്ലിക്കെട്ട്. എന്താണ് താലികെട്ട്? ഇളകി നടക്കുന്ന കാളയെ മര്യാദയ്ക്ക് പിടിച്ചു കെട്ടുന്നു, അതാണ് താലികെട്ട്. അപ്പോൾ ജീവിതത്തിൽ ഇളക്കങ്ങളൊക്കെ ഉപേക്ഷിച്ച് വിധേയത്വത്തോടും വിശുദ്ധിയോടും കൂടി ഭാര്യയെ വീണ്ടെടുത്ത്, ഭർത്താവിനെ വീണ്ടെടുത്ത്, കുടുംബത്തെ വീണ്ടെടുത്ത് ലോകത്തെ വിശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയണം. ഒരു കച്ചവടം പോലെ സ്ത്രീധനം നോക്കി, സ്വർണം നോക്കി, വസ്തു നോക്കിയൊക്കെ വിവാഹം കഴിക്കുമ്പോൾ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളിലൂടെ ഡൈവോഴ്സ് ആരംഭിക്കുന്നു. ഇന്ന് എത്രയോ കുടുംബങ്ങളിലാണ് ഡൈവോഴ്സ് കേസിനെ ഫേസ് ചെയ്യുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. കാരണം കാശ്, പല്ലിൻ്റെ മിനുസം, മുടിയുടെ നിറം, സാരിയുടെ മിനുസം, ബ്ലൗസിൻ്റെ തിളക്കം, ദേഹത്തിൻ്റെ വടിവ്, ഇതൊക്കെ നോക്കി കല്യാണം കഴിച്ചാൽ ഇതൊക്കെ നഷ്ടപ്പെടുമ്പം തീർന്നു. ഇതാണ് കമ്പോളവൽക്കരിക്കപ്പെട്ട കച്ചവടമായ ദാമ്പത്യത്തിൽ ഇതാണ് പ്രശ്നം. പക്ഷേ അതല്ലാത്തൊരു ജീവിതമുണ്ട്. മുടി പറഞ്ഞാലും പ്രശ്നമില്ല, നരച്ചാലും പ്രശ്നമില്ല, മോണ ഒട്ടിയാലും പ്രശ്നമില്ല, നിറം മാറിയാലും പ്രശ്നമില്ല, എന്തു വന്നാലും പ്രശ്നമില്ല. അതാണ് ദൈവം യോജിപ്പിച്ച കുടുംബത്തിൻ്റെ ബോധ്യം. അങ്ങനെയുള്ള കുടുംബമായി നമ്മുടെ കുടുംബങ്ങൾ മാറണം. അതിനുള്ള കൃപയിൽ ജീവിക്കുവാൻ നമുക്കും സാധിക്കണം. ജീവിതം ഒന്നേ ഉള്ളൂ, റിഹേഴ്സലില്ലാത്ത ഒരു ജീവിതം. ആവർത്തനമില്ല, റിഹേഴ്സലില്ല. കിട്ടിയ കാലം ആസ്വദിക്കുക. ഒരു നല്ല ഭർത്താവായി ആസ്വദിക്കുക, ഒരു നല്ല ഭാര്യയെ ആസ്വദിക്കുക, ഒരു നല്ല കുടുംബമായി ആസ്വദിക്കുക. അങ്ങനെ ആസ്വദിച്ച് അനുഗ്രഹപ്രദമായ കുടുംബജീവിതം നയിച്ച് മുമ്പോട്ട് പോകാൻ ദാമ്പത്യം നയിക്കുന്ന എല്ലാവർക്കും കഴിയട്ടെ. വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നവർ ഓർക്കുക, പുറം കണ്ട് സന്തോഷിക്കാതെ വിശുദ്ധി, നന്മ ഹൃദയം കണ്ട് ആനന്ദിക്കാനും ആഘോഷമാക്കാനും നമുക്ക് കഴിയട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കുടുംബജീവിതത്തെ അവിടുന്ന് വിശുദ്ധീകരിക്കട്ടെ. നന്ദി.